നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഇടതു സർക്കാരിനെതിരെയും അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെയും ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത K S E B office March Wandoor, Poroor panchayat കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വണ്ടൂർ K S E B ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, കെഎസ്ഇബി മാർച്ച് സിന്ദാബാദ്. പാവങ്ങളുടെ സർക്കാരെന്ന്, പാവങ്ങളുടെ സർക്കാരെന്ന് വീമ്പിളക്കിയ ഇടതന്മാർ, വീമ്പിളക്കിയ ഇടതന്മാർ. അധികാരത്തിൽ വന്നതിൽ പിന്നെ, അധികാരത്തിൽ വന്നതിൽ പിന്നെ യൂണിറ്റ് ഒന്നിന് കറണ്ട് ചാർജ്, യൂണിറ്റ് ഒന്നിന് കറണ്ട് ചാർജ് അഞ്ച് തവണ കുത്തനെ കൂട്ടി, അഞ്ച് തവണ കുത്തനെ കൂട്ടി. നാട്ടുകാരുടെ നെഞ്ചത്ത്, നാട്ടുകാരുടെ നെഞ്ചത്ത് ചവിട്ടിമെതിക്കും സർക്കാർ, ചവിട്ടിമെതിക്കും സർക്കാർ. ചവിട്ടിമെതിക്കും സർക്കാർ.
മുപ്പത്തഞ്ചും അറുപതും ഉറുപ്പികയായി വർദ്ധിച്ചൊരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇത് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ ധാരാളമാണ്. രണ്ടു ദിവസമായി നമ്മുടെ പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്ത നമ്മുടെ കൊച്ചിയിലുള്ള സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയാണ് ഈ എറണാകുളത്തെ കൊച്ചിയിലെ സ്മാർട്ട് സിറ്റിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഏകദേശം തൊണ്ണൂറായിരം ആളുകൾക്ക് ജോലി കൊടുക്കും എന്ന പ്രതീക്ഷയോടുകൂടി, വാഗ്ദാനത്തോടുകൂടി തുടങ്ങിയ ആ ടീകോമിന് പതിനായിരം ആളുകൾക്ക് പോലും ജോലി കൊടുക്കാൻ സാധിച്ചില്ല. നമ്മൾ പറഞ്ഞത് ലോകത്തിലെ I T മേഖലയുടെ ഹബ്ബായി ഈ സ്മാർട്ട് സിറ്റി മാറും, കേരളത്തിലെ പതിനായിരക്കണക്കിന് I T മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളെ കൊച്ചിയിലേക്ക് കൊണ്ടുവരും, അവരുടെ ജോലിക്ക് സംരക്ഷണം നൽകും, ലോകത്തിലെ ഒരു വലിയ I T പാർക്കായി ഈ I T പാർക്കായി ഇത് മാറും, സ്മാർട്ട് സിറ്റി മാറും എന്ന് പറഞ്ഞു. നമ്മളിപ്പോ വായിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ, ടീകോം എന്ന് പറയുന്ന ഒരു സ്ഥാപനവുമായി കരാറുണ്ടാക്കിയതിൽ ഏകദേശം ആ ടീകോം കമ്പനിക്ക് നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് അത് ഒഴിവാക്കും, ആ കരാർ ഒഴിവാക്കും എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ നടക്കാൻ പോകുന്നത് I T പാർക്കിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ആറ് ഏക്കർ സ്ഥലം ഇന്ന് കൊച്ചിയിലെ I T പാർക്കിനുണ്ട്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ സ്ഥലം പിടിച്ചു വാങ്ങി അത് വലിയ വലിയ കച്ചവടക്കാർക്ക് വിറ്റ് ലാഭമുണ്ടാക്കുന്ന ദല്ലാളന്മാരെ സൃഷ്ടിക്കുന്ന ഒരവസ്ഥാവിശേഷം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. മറ്റൊരു കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് അടുത്ത ഒക്ടോബർ നവംബർ മാസങ്ങളിലായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിന്റെ പ്രാഥമിക നടപടിയായിക്കൊണ്ട് വാർഡ് വിഭജനങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
ടി സിറാജ് അധ്യക്ഷത വഹിച്ചു. എസ് ടി യു ജില്ലാ പ്രസിഡന്റ് വി എ കെ തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം youth league president M T Ali Noushad, secretary C T Cherry, Wandoor Poroor panchayat Muslim League ഭാരവാഹികളായ ഷൈജൽ എടപ്പറ്റ, അയ്യൂബ് പി, എം കെ നാസർ, അഷ്റഫ് പി എന്നിവർ സംസാരിച്ചു. വി മുഹമ്മദ് റാഷിദ് സ്വാഗതവും എം സൈഫുദ്ദീൻ നന്ദിയും പറഞ്ഞു. Advocate Shebeeb Rahman, M K Kamaruzaman, C T Asainar, Shameer K, M K Savad, K Mujeeb Rahman, P K Rafi, Hamnas Babu, Abbas, Rabbani, Mansoor എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.